Paru, Parvathi, നോക്ക്. പാർവതി, പാർവതി, നോക്ക്. അതല്ല, നോക്ക് ഇങ്ങനെ. നോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുറച്ച് മുമ്പോട്ട് ഇരുത്ത് വരുമേ. പറയൂ, നോക്ക്.
പാർവതി.
ഇങ്ങോട്ട് നോക്ക്.
പാർവതി.
ആ, ആ, ആ. മുഴുവൻ തിന്നു.
അയ്യോ.
ഏ, വേണ്ട, പുഴുണ്ടാവും, പുഴുണ്ടാവും അവിടെ.
അയ്യോ. കൊളായി. അയ്യോ.
ആ, വേണ്ട വേണ്ട, മതി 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 മതി.
പൊട്ടാ.
മതി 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 മതി, പറഞ്ഞു മേടിക്കുന്നു.
ഇനി ഓളെന്താ കേട്ടിരിക്കുക?
വാ.
കാക്കാന്ന് പറയും. കാക്കാന്ന് പറയും. കാക്കാന്ന് പറയും. അമ്മമ്മയല്ല, ഏച്ചി. ഏച്ചി എന്ന് പറയും. പാർവതി, കാക്കാന്ന് പറയും.
കാക്ക.
കോഴിന്ന് പറയും.
കോഴി.
പശു എന്ന് പറയും.
മാ.
മഴ.
മഴന്ന് പറയും.
കാമ.
മഴന്ന്. അമ്മാന്ന് പറയും.
അമ്മ.
അച്ഛന്ന്, അച്ഛൻ പറയും.
അച്ഛ.
ആ.
അമ്മമ്മന്ന് പറയും.
അമ്പ.
ഏ?
അമ്മമ്മ, അമ്മമ്മന്ന് പറയും.
അച്ഛ.
അമ്മമ്മന്ന് പറയും.
മാമ.
അമ്മാമ്മ.
ലൈറ്റ് എന്ന് പറയും.
ചക്കി.
മാങ്ങ.
മാങ്ങന്ന് പറയും. പാർവതി,
കാക്ക.
കാക്കയല്ല, മാങ്ങ.
മാങ്ങന്ന് പറയും.
കാക്ക.
കാക്കയല്ല, മാങ്ങ.
നാന.
ആ, പുലിന്ന് പറയും. പുലിന്ന് പറയും.
മയി.
മയിൽ, മയിൽ എന്ന് പറയും.
മയി.
പൈപ്പ്.